ക്യാൻസർ രോഗിയുടെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കുടിശ്ശികയായതുമൂലം അടിയന്തര ശസ്ത്രക്രിയ മുടങ്ങി. അർബുദ രോഗം വന്ന് കിടപ്പിലായ വളപ്പ് ബീച്ച് റോഡ് മണലിൽ സുലോചനയുടെ ശസ്ത്രക്രിയയാണ് മുടങ്ങിയത്. ഇതിൽ പ്രതിഷേധിച്ച് കിടപ്പുരോഗിയായ സുലോചനയെ മാലിപ്പുറം യൂണിയൻ ബാങ്കിന് മുന്നിൽ കിടത്തി സർഫാസി വിരുദ്ധ ജനകീയ പ്രസ്ഥാനം വൈപ്പിൻ മേഖലാ സമിതി പ്രവർത്തകർ പ്രതിഷേധിച്ചു. ഇഗാഡ തൊഴിലാളിയായിരുന്ന അറുപത്തിയാറ് വയസ്സുള്ള സുലോചനയുടെ പതിനെണ്ണായിരം രൂപയാണ് മാലിപ്പുറം യൂണിയൻ ബാങ്ക് നൽകാതെ പിടിച്ചുവെച്ചത്. ഒരു വർഷത്തോളമായി സുലോചന കിടപ്പിലാണ്. ജൂൺ പന്ത്രണ്ടിനാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയ നിശ്ചയിച്ചിരുന്നത്. ഇതിനായി സാമൂഹ്യക്ഷേമ പെൻഷൻ ഇനത്തിൽ കിട്ടാനുള്ള പതിനെണ്ണായിരം രൂപ നൽകണമെന്നാവശ്യപ്പെട്ട് മെയ് മുപ്പതിന് അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ പണം നൽകാൻ ബാങ്ക് തയ്യാറാകാതിരുന്നതോടെ ശസ്ത്രക്രിയ നീട്ടിവെച്ചു. വീണ്ടും ഇരുപത്തിയൊൻപതിന് ശസ്ത്രക്രിയ നിശ്ചയിച്ചിരുന്നെങ്കിലും ബാങ്ക് പണം നൽകിയില്ല. അതേസമയം, കുടുംബശ്രീയിലെ ലോണിൽ കുടിശ്ശിക ഉള്ളതുകൊണ്ട് പെൻഷൻ തുക മുഴുവൻ നൽകാൻ കഴിയില്ലെന്നും കുടിശ്ശികയിലേക്ക് പണം പിടിച്ചിരിക്കുകയാണെന്നുമാണ് ബാങ്ക് അധികൃതർ പറയുന്നത്. തുടർന്നാണ് സർഫാസി വിരുദ്ധ ജനകീയ പ്രസ്ഥാനം പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തടഞ്ഞുവെക്കുന്നത് അനീതിയാണെന്നും വിഷയത്തിൽ സർക്കാർ നിലപാട് വ്യക്തമാക്കണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു. സമിതി ഭാരവാഹികളായ മാനുവൽ ജെന്നി, മേഖലാ chairman P T Raju, general convener T V Pushkaran തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി.